ദേണ്ടേ തിരക്ക് കണ്ടാ.
ചേട്ടാ, ഇത് ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്.
മൂന്ന് പെൺകുട്ടികൾ ഉറച്ച മനസ്സോടെ ഇങ്ങനൊരു കച്ചവടത്തിനിറങ്ങിയാൽ കായംകുളംകാർ സപ്പോർട്ട് ചെയ്യാതിരിക്കുമോ?
ഞങ്ങളെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് മോൻ നിൽക്കുന്നിടത്തൊന്ന് വരണമെന്ന്.
ആണോ?
അപ്പൊ ഞങ്ങൾ ഓച്ചിറ പോയിട്ട് വന്നു, അതങ്ങ് സാധിച്ചു.
എന്തായാലും സന്തോഷം. അമ്മയുടെ വാക്കുകൾക്ക് ഒരുപാട് നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുകയാണ്.
ശരി മോനെ.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ ഭക്ഷണം? എങ്ങനെയുണ്ട്? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. എനിക്ക് വയ്യ, അതുകൊണ്ടാണ് കൊളസ്ട്രോൾ ശകലം കൂടി.
ബന്നും ചായയും കുടിക്കാനും തിരക്ക്, സനിയെ കാണാൻ അമ്മമാരുടെയും തിരക്ക്. എനിക്ക് വയ്യ.
ഞാനിപ്പോഴുള്ള സ്ഥലം എന്ന് പറയുന്നതേ കായംകുളത്താണ്. കായംകുളത്ത് മൂന്ന് ചുണക്കുട്ടികളെ കണ്ടു. അവരുടെ ഒരു കുഞ്ഞ് കച്ചവടത്തെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ചേട്ടാ, ഇത് ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്.
പുതിയ പരിപാടിയാണോ?
ആ, ഇപ്പൊ ഇത് ട്രെൻഡ് അല്ലേ?
ഇപ്പോഴത്തെ ട്രെൻഡാണ്. ആ ട്രെൻഡ് അനുസരിച്ചിട്ടൊരു കച്ചവടം അങ്ങ് തുടങ്ങാന്ന് കരുതിയല്ലേ? മൂന്ന് പേരുടെ പേരൊന്ന് പറയാമോ?
സ്നേഹ.
സ്നേഹ.
കാവ്യ.
എന്തോ?
കാവ്യ. കാവ്യ.
ആ.
തസ്നി.
തസ്നി. അപ്പൊ മൂന്ന് പേരും കൂടെ ഒരു കച്ചവടം അങ്ങ് തുടങ്ങാന്ന് കരുതി. ഇപ്പോഴത്തെ ട്രെൻഡാണ് ബൺ മസ്കയും ചായയും. എന്ത് ചായ? ഇറാനി ചായയാണോ?
ആ, ഇറാനി ചായ.
എത്ര മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും?
3 മണി.
3 മണിയാകുമ്പോൾ ഇറങ്ങും. അതേ, ആൾക്കാർ കഴിക്കാൻ വരുന്നുണ്ട് കേട്ടോ. കൊടുത്തോ, സാധനങ്ങളൊക്കെ കൊടുത്തോ. കണ്ടാ, പിന്നെന്തോ വേണം. ഇതിപ്പോ ഭയങ്കര ട്രെൻഡാണ് കേട്ടാ. പേരെന്തുവാ? എന്തോ?
റൈഫ.
എങ്ങനെയുണ്ട് ഇവരുടെ ബണ്ണൊക്കെ കഴിച്ചോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇറാനി ചായ എങ്ങനെയുണ്ട്? കുടിച്ചില്ല? ഒന്ന് കുടിച്ചിട്ട് നോക്കിക്കേ, കൊള്ളാമെന്ന് നോക്കിക്കേ. അഭിപ്രായം പറയാൻ പോവാണേ. കൊള്ളാവോ? പറഞ്ഞോ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ചിറ്റി സ്കൂളിൽ.
അവിടുത്തെ കൂട്ടുകാരൊക്കെ കാണും. ഉഷാറാണോ? കുഞ്ഞിന്റെ പേരെന്തുവാ?
റയ്യൻ.
ഏ?
റയ്യൻ.
റയ്യാൻ. കഴിച്ചോ? ബണ്ണെങ്ങനുണ്ട്? ഉഷാറാണ്.
എന്റെ വീട് കോട്ടയത്താണ്.
കോട്ടയത്തുനിന്ന് കഴിക്കാൻ വന്നതാണോ?
അല്ലല്ല, അമ്മ വീട് ഇവിടെ അടുത്താണ്. അമ്മ വീട്.
അമ്മ വീട് എവിടാ?
ഇവിടെ ഓച്ചിറ.
ഓച്ചിറ. ഓ ശരി ശരി ശരി. പേരെന്താ?
സിദ്ധാർത്ഥൻ.
സിദ്ധാർത്ഥൻ, നല്ല പേര്. ഓക്കെ, ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു, നല്ല.
ഓക്കെ, സന്തോഷം.
ഞങ്ങൾ വാങ്ങിക്കാം. ഞങ്ങളെല്ലാം കാണും കേട്ടോ.
വഞ്ചിപ്പുര പോയി ചോറുണ്ട് എന്നിട്ട്. ആ, കൊള്ളായിരുന്നോ? ഉഷാറായിരുന്നോ?
കാണിച്ചാലും ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ.
എവിടെ സ്ഥലം?
ഞങ്ങളിവിടെ തന്നെ ഹരിപ്പാട്.
ഇപ്പൊ എവിടെ പോയിട്ട് വരുമോ?
ഇപ്പൊ ഞങ്ങള്
എന്നാ ഈ ബണ്ണ് കഴിച്ചു. എന്നെ കണ്ടല്ലേ? കഴിച്ചു. ഒരു ബണ്ണും കൂടെ തരണേ മോളെ. ഒരു വാനിലേ കൊടുത്താ.
മിടുക്കനാ കേട്ടോ, കേട്ടോ മോനെ? ചായ മിടുക്കനാ.
ഞാൻ മിടുക്കനാന്ന് പറയാണ് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ചായയും കൊടുക്ക്, ബണ്ണും കൊടുക്ക്. അത് എന്റെ വക. എന്നെ കണ്ട സന്തോഷം കേട്ടോ. ഈ അച്ഛനും കൊടുക്ക്.
ഞങ്ങളെപ്പോഴും
വണ്ടിക്കകത്ത് എത്ര പേരുണ്ട്? ഒന്ന്. ഓ, അപ്പൊ 1 2 3 4.
ഞങ്ങൾക്ക് വീട്ടിലുണ്ട് കലാകാരന്മാരാണ്. മുകേഷ് ഞങ്ങളുടെ അമ്മാവന്റെ മോനാ.
ആണോ? കൊല്ലം മുകേഷോ?
അമ്മാവന്റെ മോൻ സ്വന്തം.
അമ്മാവന്റെ മോനാന്ന് കേട്ടോ, മുകേഷ് സാർ അമ്മാവന്റെ മോനാന്ന്. അപ്പൊ ഇവരെ എല്ലാവർക്കും ചായ കൊടുത്തോ? ചായയും ബന്നും.
ഞങ്ങളെല്ലാ വീഡിയോ കണ്ടു. ഞാൻ പറഞ്ഞില്ല, വഞ്ചിപ്പുര ഞങ്ങൾ
ഞങ്ങളെല്ലാ വീഡിയോ
അപ്പൊ എന്റെ ഫോളോവറാണ്. ആ, ഒരു ബന്നു കൊടുക്കുക അച്ഛന്.
ഫോളോവറ.
ആലപ്പുഴ പോയിട്ട് വന്ന് ഞങ്ങൾ അവിടെ പോയി വഞ്ചിപ്പുര പോയി ചോദിച്ചു.
വഞ്ചിപ്പുര പോയി ഭക്ഷണമൊക്കെ കഴിച്ചു.
അപ്പൊ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇന്നാളുടെ വീഡിയോ കണ്ടിട്ടാ വന്നേന്നും പറഞ്ഞു.
അപ്പൊ ചേച്ചി എന്ത് പറഞ്ഞു? ഒരു മീൻ കൂടുതൽ തന്നാ?
ആ, സന്തോഷമായിരുന്നു.
ഒരു മീൻ കൂടുതൽ വരും.
കൂടുതലൊന്നും തന്നില്ല, സന്തോഷമായിട്ടല്ല തന്നു ഞങ്ങൾ.
അപ്പൊ എനിക്ക് എന്താ സന്തോഷം,
മോൻ എവിടെയെല്ലാം നടന്ന് വീഡിയോ പിടിക്കുന്നു, ഒരുപാട് പാവങ്ങളെ സഹായം, ഇതെല്ലാം ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക.
ഞങ്ങൾ
എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് പാവങ്ങളെയൊക്കെ സഹായിക്കുന്നു.
പറ്റുന്നതിനപ്പുറം
അപ്പൊ ഈ കുഞ്ഞുങ്ങളെയും കൂടെ നിങ്ങൾ എപ്പോഴും ഇതുവഴി പോകുമ്പോൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ. ആ, ഒരെണ്ണം കൂടെ. നോർമൽ മതിയല്ലോ ബന്ന്, നോർമൽ മതി, ഒന്നും വെക്കണ്ട അതിനകത്ത്. ആ ആ വെച്ചോ, കുഴപ്പമില്ല. ആ, എൻ്റെ ചായ ഇവിടെ ഇരിപ്പുണ്ട്.
ഉണ്ണിക്ക് ചായ കിട്ടിയോ?
ഇല്ലില്ല.
ഒരു ചായയും കൂടെ വേണം.
ഞങ്ങൾ അവിടെ പോയിട്ട് വരുവാണ് കരുനാഗപ്പള്ളി. വേണ്ട, ഇതാരാ നിൽക്കുന്നതെന്നറിയാവോ?
പഞ്ഞ സാനി.
നമസ്കാരം.
മോൻ അയർലൻഡിലാ.
അയർലൻഡിലാണോ? എവിടെ? അയർലൻഡിലാണോ? ഞാൻ ദേ ഇവരുടെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പൊ ഇവരെവിടെ പോയിട്ട് വന്നപ്പോ കണ്ടു. സന്തോഷം, സന്തോഷം കണ്ടതിൽ. കേൾക്കാൻ പറ്റുന്നില്ല. Okay okay.
ഞങ്ങളെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് മോൻ നിൽക്കുന്നിടത്തൊന്ന് വരണമെന്ന്.
ആണോ?
അപ്പൊ ഞങ്ങൾ ഓച്ചിറ പോയിട്ട് വന്നു, അതങ്ങ് സാധിച്ച്.
എന്തായാലും സന്തോഷം. അമ്മയുടെ വാക്കുകൾക്ക് ഒരുപാട് നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുകയാണ്.
ശരി മോനെ, കേട്ടോ.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ ഭക്ഷണം? എങ്ങനെയുണ്ട്? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. എനിക്ക് വയ്യ, അതുകൊണ്ടാണ് കൊളസ്ട്രോൾ ശകലം കൂടി, അതുകൊണ്ടാണ് ഇപ്പം
2-3 സാമ്പിള് കഴിച്ച് കഴിച്ചല്ലേ.
ആ കൊളസ്ട്രോൾ ശകലം കൂടി, അതുകൊണ്ടൊന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് പറ. എനിക്ക് വേണ്ടി ഒന്ന് ടേസ്റ്റ് പറ, അങ്ങോട്ട് നോക്കിയിട്ട് പറ.
ഞങ്ങൾ ഇപ്പൊക്കെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയതാ മോനെ.
കൊള്ളാവോ? ഉഷാറാണോ? ഞാൻ ചായ കുടിച്ചു കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് ചായ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബന്നും കഴിക്കാം, നല്ല അടിപൊളി ഇറാനി ചായയും കുടിക്കാം. ഇവർ നിൽക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുമ്പം ട്രൂ വാല്യൂ എന്ന് പറയുന്നിട്ടുള്ള വാഹനങ്ങളുടെയൊക്കെ ഇതുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ്. അവിടെ നമ്മളെ കൊണ്ട് പറ്റുന്നതെന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ മാക്സിമം കൈ പിടിച്ച് കയറ്റുക എന്നാണ്. അപ്പോൾ ഇവരെല്ലാവരും ദേ തിരക്കിലാണ്, സാധനങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ? എന്തൊക്കെയാണ്?
ബ്ലൂബെറി, സ്ട്രോബെറി, നോർമലായിട്ടുള്ള.
ആ ആ നിങ്ങളിങ്ങനെ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങാനുള്ള കാരണം എങ്ങനെയാണ്? പെട്ടെന്നൊരു പ്ലാനിങ് വന്നോ ഇങ്ങനെ തുടങ്ങിയാൽ?
പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഒരു ചെയ്യണോന്നൊരു ആഗ്രഹം വന്നതിന്റെ പേരിൽ ഞങ്ങൾ മൂന്നുപേര് ചുമ്മാ ഇങ്ങനെ
വീട്ടിൽ ചുമ്മാ ഇരിക്കാതെ ചെയ്യാന്ന് കരുതിയല്ലേ?
വീട്ടിൽ ആ
പഠനമൊക്കെ കഴിഞ്ഞാണോ മൂന്ന് പേരുടെയും?
ആ
പഠിത്തമൊക്കെ കഴിഞ്ഞാണോ? Okay okay okay. വൈകുന്നേരങ്ങളിൽ ഒരു 3 മണി കഴിയുമ്പം ഈ ഒരു ഭാഗത്തുണ്ടാവും?
ആ ഉണ്ടാവും.
ഉണ്ടോ? എല്ലാ ദിവസവും ഉണ്ടാവും?
ഇപ്പൊ ഞങ്ങള് കണ്ടിന്യൂ 4 ദിവസം കൊണ്ട് ഇങ്ങനെ.
4 ദിവസം കൊണ്ടുണ്ടല്ലേ കണ്ടിന്യൂ.
ആ
അപ്പം 3 പേരും കൂടെ ചേർന്നുള്ള നല്ല കട്ട സ്ട്രോങ് ആയിട്ടുള്ള കച്ചവടമാണ്. എത്രയായി?
230.
230 അല്ലേ?
എന്നാ ഇത് കയ്യിൽ വെച്ചോ, ബാലൻസ് ഒന്നും എടുക്കണ്ട. അപ്പൊ ശരി, കച്ചവടമൊക്കെ ഇനി അടിപൊളിയായിരിക്കണം കേട്ടോ. ശരിയല്ലേ ഞാൻ പറഞ്ഞേ? കച്ചവടമൊക്കെ ഉഷാറാക്കത്തില്ലേ? ഉറപ്പായിട്ട് ഉഷാറാക്കും നമ്മുടെ പ്രേക്ഷകർ.